ചുമ്മാ.
പിടി.
ഹലോ, ആ പറയടാ.
അങ്ങോട്ട് ചെല്ലു ശങ്കര.
ആ എന്തായി? അയ്യോ അയ്യോ അയ്യോ
അച്ഛാ,
എന്തുപറ്റി?
അയ്യോ
ബാലു, എന്ത് പറ്റി?
അച്ഛാ,
എന്താ എന്താ എന്ത് പറ്റി?
ബാലു,
അമ്മ അങ്ങോട്ട് ഇരുത്തമ്മ.
എടാ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാടാ.
ആ ഞാൻ അതാ എടുത്തോണ്ടിരാ.
അയ്യോ അയ്യോ അയ്യോ.
ആ
ബാലു,
ആ
ബാലു, എന്തു പറ്റി ബാലു?
ആ എല്ലാരും ഒന്ന് മാറുന്നല്ലേ, കാറ്റിലോട്ടെ. വീശാനൊന്നും ഇല്ലേ?
അത് തന്നെ ഞാനും ചോദിക്കണത്, വീശാനില്ലേന്ന്.
എന്ത് പറ്റിടാ?
ബാലു എന്തു പറ്റി?
വെള്ളം കൊണ്ടുവന്നില്ലേ?
എടാ വെള്ളം കൊണ്ടുവേണോ?
എന്നാ വെള്ളം. അമ്മേ എന്നാ വെള്ളം.
വെള്ളം ഇച്ചിരി കുടിക്ക്. എന്തു പറ്റി? ആ ഫോൺ വന്നതിന് ശേഷമാണല്ലോ. ഏ ബാലു,
എന്താടാ?
എന്ത് പറ്റേ, ഞാനും സൈറ്റിൽ 2-3 ആൾക്കാരുമായിട്ടേ പടക്കം വാങ്ങിച്ചു. അവരാണെങ്കിൽ സ്ഥിരം പടക്കെടുക്കുന്ന ആൾക്കാരാണ്. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ വരെയല്ലേ.
ആ എന്നാ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്ക് കത്തിച്ചെറിയാ.
എഴിച്ച് പടമായിരുന്നു എല്ലാം കൂടെ 1.5 ലക്ഷം രൂപ പടക്കമുണ്ട്.
1.5 ലക്ഷം രൂപയുടെ പടക്കോ? നീ എന്താ കച്ചവടം ചെയ്യാൻ പോകുന്നു?
മാമ എല്ലാവരും കൂടെ ചേർന്ന് കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചത്. അവർ സ്ഥിരം ചെയ്യണവരല്ലേ, ഞാൻ കൂടെ കൂടി ലാഭം കിട്ടുമല്ലോ. പക്ഷെ ഇവിടെ ലൈസൻസ് വേണം. അവന്മാർ ആ കിഴങ്ങന്മാർക്ക് അറിവിടാന്ന് ഇപ്പൊ സ്ട്രിക്റ്റ് ആക്കി. അവന്മാരെ പോലീസ് പോക്കി.
അപ്പാ
അപ്പം തോന്നുന്നു മൊത്തം പൈസയും പോയി, എൻ്റെ 50,000 രൂപയും പോയി.
50,000 രൂപ നിങ്ങൾക്ക് അവിടെ തന്നെ 50,000?
ഏത് നേരത്താന്നോ ഞാൻ അവന് പൈസ കൊടുക്കാൻ തോന്നിയത്?
അമ്മയാണോ പൈസ കൊടുത്തത്?
അടി ഞാൻ അടി കൊടുത്തത്. അവൻ അവിടെ നിന്ന് വിഷമിക്കുന്ന കണ്ടപ്പം ഞാൻ ചോദിച്ചിട്ടൊന്നും അല്ല, ഞാൻ കൊടുക്കുമായിരുന്നു അവന്.
ഓ, മരുമോൻ കാര്യപ്രാപ്തിയുള്ളവനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയായിരിക്കും.
എടാ മര്യാദക്ക് എന്റെ പൈസ തന്നോണം കേട്ടാ.
മാമി ഞാനൊരു കാര്യം പറയാം, കച്ചവടം പൊട്ടിയിരിക്കുമ്പോഴേ എൻ്റെ തിരിച്ച് പൈസ വെക്കണത് കണ്ണു ചോരാത്ത പ്രവർത്തനം കേട്ടോ. ആ
എടാ ഞാൻ സ്വർണം പണയം വെച്ച് തന്ന പൈസ എടാ.
ഞാനും കുറേ സ്വർണം വെച്ചിട്ടുണ്ട്, അത് സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. മാമിനെ സ്വർണ്ണം സേഫായിട്ടിരിക്കും, മാമി അടിക്കാതെ വേണ്ട. പോലീസായിട്ട് വരുന്നുണ്ടോ?
പോലീസ്
പിന്നെ ലൈസൻസിലുള്ള പടക്കം വെച്ച് എന്നെ പോലീസ് വിളിക്കൂലേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞാണോ മേലെ ഇങ്ങനെ ഒന്നും കാണിക്കരുതെന്ന്?
എടി ബിസിനസ് ആകുമ്പോൾ കുറച്ച് താഴ്ച ഉണ്ടാവും.
നിങ്ങൾ ബിസിനസ് ചെയ്തിട്ട് ഇത്ര നാളായിട്ട് ഉയർച്ച ഉണ്ടായിട്ടുണ്ടോ? താഴ്ച മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അത് ചെയ്ത് ചെയ്തേ കുറച്ചുണ്ടാവുള്ളൂ.
എപ്പ ശരിയാവാൻ? 10-60 വയസ്സാവാറായല്ല, ഇനി എവിടാ ശരിയാകണേ? അച്ഛാ ദേ അച്ഛൻ പറഞ്ഞതാ ശരി, ഇത് ശരിയാവത്തില്ല കേട്ടാ.
അച്ഛാ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണ്ടേ?
എനിക്ക് പടം മനുഷ്യവിടെ തീർന്ന് നിൽക്കുകയാണ്.
ഡാ
അതിനൊക്കെയാണ് അതിൻ്റെ കൂടെ ക്രിസ്മസ് ആഘോഷം.
അല്ല അച്ഛാ, ഇത്രയും സെറ്റിങ്സ് ഒക്കെ ചെയ്തതല്ലേ, ഇനിയിപ്പൊ ആഘോഷിച്ചില്ലെങ്കിൽ മോശമല്ലേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് നിങ്ങളുടെ അച്ഛനെല്ലാം കൊളോക്കി തരുമെന്ന്. ഇപ്പൊ സമാധാനമായടാ നിനക്കൊക്കെ.
നിങ്ങളെല്ലാവരും ഒന്ന് നിർത്തുവോ? വാങ്ങിച്ച കാശ് തിരിച്ചു കൊടുത്താ പ്രശ്നം തീരുമല്ല.
നിങ്ങൾ എവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ 50,000 രൂപ?
50,000 ബാലിനൊന്നുമല്ല.
നിന്റെ അച്ഛനെ വാങ്ങിച്ചു കൊടുക്കുമോ നീ?
ആ ചെന്ന് കയറിക്കോട്ടെ, അങ്ങനെ രണ്ട് കാലം വെട്ടിയെടുക്കും.
സാരമില്ലടാ, പോയത് പോട്ടെ.
അങ്ങനെ വേണ്ട മാമ, അതിനുള്ള വഴിയൊക്കെ ബാലിൻ്റെ ഉണ്ട്.
നിങ്ങൾ കുറെ നേരം കൊണ്ട് പറയണ്ടല്ലോ അതിനുള്ള വഴി ഇട്ടത്. എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ നിങ്ങൾ 50,000 രൂപ?
പടവലത്ത് തെക്കേ പറമ്പിൽ ഒരു തേക്ക് ഇപ്പുണ്ടല്ലോ.
തെക്കേ പറമ്പിൽ തേക്കാ?
ആ.
അത് ശിവാനിയെ കെട്ടിക്കാനുള്ളതാ.
എടി, അത് വടക്കേ പറമ്പിൽ തേക്ക്, ഇത് തെക്കേ പറമ്പിൽ തേക്കാണ്. ഞാൻ വരുമ്പോഴൊക്കെ തരാൻ തരാന്ന് പറയുമല്ലോ, ഇത് തന്നിട്ടില്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, ആ തേക്ക് മാമി വിറ്റോ, 2-2.5 ലക്ഷം രൂപ കണ്ണടച്ചോണ്ട് കിട്ടും. 50,000 രൂപ മാമി എടുത്തോ. ഇപ്പം മാമിയാണ് എൻ്റെ കടക്കാരി. ബാക്കി 2 ലക്ഷം രൂപ എപ്പം തരും? പെട്ടെന്ന് വെയിറ്റ് ചെയ്യരുത്, എനിക്ക് സമയമില്ല. പെട്ടെന്ന് പെട്ടെന്ന് എപ്പം തരും? ആ മുഖത്തുള്ള സന്തോഷം കണ്ട. മക്കളെ കാശു ആ കേക്ക് മേലെ എടുത്തിട്ടോടാ, പോടാ, പോയി എടുത്തിട്ടോടാ.
പോണ് ബാടി.
എന്ത് ചിരിക്കുന്നു? എന്ത് എല്ലാവരും മുഖത്ത് എന്ത് സന്തോഷം. എടാ പെട്ടെന്ന് വാടാ.
പറഞ്ഞാ
ആ ഇങ്ങോട്ട്
കേക്ക്.
മക്കളെ എടുത്തോ എടുത്തോ മക്കളെ. ആ കഴിച്ചു കഴിക്കരുത്. മാമി കഴിച്ചു. ആ കഴിച്ചു. ഇല്ല ഇല്ല, happy Christmas, happy Christmas, happy Christmas. എല്ലാവരും നല്ല സന്തോഷത്തോടെ നിൽക്കുകയാണ്. സാധനം പിന്നെ തരാം കേട്ടാ. മാമ ഹാപ്പി ക്രിസ്മസ്. ആ ഇതാ മക്കളെ ഹാപ്പി ക്രിസ്മസ്. ആ നമുക്ക് കിട്ടില്ലേ? നമുക്ക് കിട്ടില്ലേ? ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. Happy Christmas. ഏ.